ഈ ഒരു പ്രൊജക്റ്റിൽ നാല് കോർട്ട്യാർഡിന് നാല് ഡിഫറെൻറ്റ് പർപ്പസാണ്. സോ അതൊരു പ്രെയർ കോർട്ടാണെങ്കിൽ ഈ സെക്കൻഡ് കോർട്ട്യാർഡ് വരുമ്പോൾ ഡൈനിങ്ങും കിച്ചണും കണക്ട് ചെയ്യുന്ന കോർട്ട്യാർഡാണ്.
ഓക്കെ.
അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ക്ലയൻറ്റിന് രണ്ട് കുഞ്ഞു മക്കളാണുള്ളത്.
ആ ആ ആ
സോ അവർ ഇരുന്ന് പഠിക്കുന്നതും ഇവൻ ക്ലയൻറ്റ് രണ്ടുപേരും അവർ I T professionals ആണ്. അവരിരുന്ന് വർക്ക് ചെയ്യുന്നതും കുട്ടികൾ പഠിക്കുമ്പോൾ ഡയറക്റ്റ് കിച്ചണിൽ കണക്ട് ചെയ്യുന്നതും ഒക്കെ ഒരു മൾട്ടി പർപ്പസ് ഒരു കോർട്ട്യാർഡായിട്ടാണ് ഈ ഒരു സ്പേസ് യൂസ് ചെയ്യുന്നത്.
അപ്പൊ നമ്മളുടെ മൂന്നാമത്തെ കോട്ടയാടിലേക്ക് വന്നിരിക്കുകയാണ്.
ഒരു ഡിഫറെൻറ്റ് രീതിയിൽ നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത് അതെന്താണെന്ന് വിഷ്ണുട്ടൊന്ന് നോക്കിയിട്ട് വല്ലതും മനസ്സിലായോ?
ഇല്ല ഇല്ല, ഇതെന്താണെന്ന് മനസ്സിലായില്ല. ഞാനത് കേറിയപ്പം മുതൽ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, ഇത് എന്താണ് സംഭവം എന്നുള്ളത്. ഇവിടെ ഇങ്ങനെ വെള്ളം വരുന്നത് ഇതൊരു നാച്ചുറൽ എലമെന്റ് ആണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കാറില്ല. നമസ്കാരം, ഞാൻ വിഷ്ണു വിജയൻ. വീട് വിഷ്ണു വിജയനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നിങ്ങളെ ഒരു സ്വപ്ന സുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താനാണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റിൽ അൻപത്തി അഞ്ച് ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷനും ഏകദേശം പതിനഞ്ച് ലക്ഷം രൂപയുടെ ഇന്റീരിയറും ഒരു അഞ്ചാറ് ലക്ഷം രൂപയോളം ലാൻഡ്സ്കേപ്പിലും ചെലവഴിച്ച ഈ സ്വപ്ന മനോഹര സുന്ദര ഭവനത്തിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ നിൽക്കുന്നത് എറണാകുളത്താണ്. എറണാകുളത്തുള്ള ഒരു സുന്ദരമായ സ്വപ്നഭവനം. ഇവിടുത്തെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ഈ ടെറൈൻ തന്നെയാണ്. ഡിഫറെന്റ് സ്റ്റെപ്സ് ഉള്ള ഈ ടെറൈനെ വളരെ മനോഹരമായിട്ട് വീട് നിർമ്മിച്ച് അകത്തളമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, ഒരുപാട് ആർക്കിടെക്ചറൽ എലമെന്റ്സ് കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന ഒരു ട്രോപ്പിക്കൽ വീടാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം ഇത് ചെയ്തിരിക്കുന്ന ആർക്കിടെക്ട് എന്ന് പറയുന്നത് നമ്മളുടെ റോൺസൺ തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രൊജക്റ്റ് ആണ്. Welcome Ronson.
Hi, thank you.
മഴയൊക്കെ നനയുന്നുണ്ടല്ലോ,
അതെ അതെ
കുട പിടിക്കാൻ പറ്റുന്നില്ലെന്നുള്ളതാണ് നമ്മുടെ രണ്ടുപേരുടെ വിഷയം.
അതെ
ഓക്കെ, അപ്പൊ ഈ വീടിന്റെ പ്രത്യേകതകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൂപ്പറാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഇതൊരു ചലഞ്ചിങ് ആണ്, ഇതിന്റെ ടെറൈൻ ഭയങ്കര ഡിഫറെന്റ് ആണ്.
അതെ.
എങ്ങനെയായിരുന്നു ആസ് ആൻ ആർക്കിടെക്ട് ഇതിനോടുള്ള ഒരു അപ്രോച്ച് വന്നപ്പം എന്തൊക്കെയാണ് ചിന്തിച്ചത്?
സോ ഈ ഒരു പ്രൊജക്റ്റ് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു നാല് ലെവലായിട്ടാണ് ഈ ഒരു സ്ഥല സ്ഥലം കടന്നിരുന്നത്.
ഓക്കെ.
അപ്പം അതിനകത്തൊരു ഇന്റർമീഡിയറ്റ് ലെവലായിട്ടാണ് നമ്മൾ ഈ ഒരു ബിൽഡിങ്ങിനെ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ആ ഹാ ഹാ
സോ അതിൻ്റെ അകത്ത് ബാക്ക് സൈഡ് ഒരു വലിയൊരു റിട്ടേണിംഗ് ബോൾ ഉണ്ട്. സോ ഒരു ഇരുപതടി പൊക്കത്തിലാണ് ബാക്കിൽ തട്ട് കിടക്കുന്നത്, ഇരുപതടി പൊക്കം.
ഇരുപത് അടി പൊക്കം. ഓക്കെ.
അപ്പം അതിൻ്റെ ഇടയ്ക്കത്തെ തട്ട് നമ്മൾ ഒരു യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് മാറ്റി. അതിൻ്റെ ബാക്കിൽ നിന്ന് നമ്മളൊരു ഈ ഒരു എൻറ്റയർ പ്രൊജക്ടിൻ്റെ ബാക്ക് സൈഡിലൊരു പ്രൈവറ്റ് ഒരു ഫിഷ് പോണ്ട്, ഒരു കോർട്ട്യാർഡൊക്കെ നമ്മൾ പ്ലാൻ ചെയ്താണ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് അകത്തോട്ട് കയറുമ്പോൾ കൂടുതൽ കാണാം.
ഈ വീടിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് രണ്ട് എലിവേഷൻസ് വേണമെങ്കിൽ പറയാം.
അതെ അതെ
അപ്പൊ രണ്ട് സിറ്റ് ഔട്ട് എന്ന് പറയുന്നത് വളരെ വൈഡായിട്ടാണ് സ്പ്രെഡ് ചെയ്ത് കിടക്കുന്നത്.
അതെ.
അത് എങ്ങനെയാണ് റോൺസൺ ഇതിനോടുള്ള ഒരു അപ്രോച്ച് ക്രിയേറ്റ് ചെയ്തത്?
നമ്മളിതൊരു എൽ ഷേപ്പ് സിറ്റ് ഔട്ട് ആണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. കാരണം ഇതിൻ്റെ ആക്സസ് വരുന്നത് ഒരു കോർണറിൽ നിന്നാണ് വരുന്നത്. സോ ഒരു ആംഗിൾഡ് വ്യൂ ആണ് ബിൽഡിങ്ങിന് മെയിൻലി വരുന്നത്. ഡയറക്റ്റ് ഒരു ഫ്രണ്ട് വ്യൂ അല്ല, ഒരു ആംഗിൾഡ് വ്യൂ ആണ്. സോ രണ്ട് സൈഡിൽ എലിവേഷൻ നമ്മൾ പ്രയോറിറ്റി കൊടുത്തിട്ടുണ്ട്. സോ ഒരു അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് പോർച്ച് കൊടുത്തിരിക്കുന്നത്, പക്ഷേ ഡിറ്റാച്ച്ഡ് ആണ് താനും.
ഓക്കെ. ആ ഓക്കെ.
സോ അവിടെ നിന്ന് ഈ സിറ്റ് ഔട്ട് വഴി നടന്ന് അകത്ത് കയറി നമുക്ക് ആക്സസ് ചെയ്യാൻ പറ്റും.
അത് നിറച്ച് സ്ട്രക്ചറൽ മെറ്റീരിയൽസ് ആണ് ചെയ്തിരിക്കുന്നത്.
അതെ,
സ്ട്രക്ചറൽ മെറ്റീരിയൽസിൽ ഓട് കൊടുത്തിട്ട് വളരെ വൃത്തിയായിട്ടുള്ള സംഭവമാണ് ചെയ്തത്. ഏകദേശം ഫോർ ബൈ ഫോറിന്റെ ട്യൂബാണ് തൂണ് കൊടുത്തിരിക്കുന്നത്.
റൈറ്റ്. അതെ അതെ
എയ്റ്റി ഫോർട്ടി ട്യൂബ്സ് ആണ് സ്ട്രക്ചറൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പം വളരെ കൃത്യമായിട്ടുള്ളൊരു ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു കാർ ഷെഡാണ് ചെയ്തിരിക്കുന്നത്.
അതെ,
അപ്പൊ ഇവിടെ രണ്ട് കാർ ഇടാനുള്ള സ്പേസ് ഓൾറെഡി ഉണ്ട്. പിന്നെ അവരുടെ ടൂ വീലേഴ്സും വെക്കാനുള്ള സ്പേസ് ഉണ്ട്.
കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ചാണ് നമ്മൾ സ്പേസ് കൊടുത്തിരിക്കുന്നത്.
പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഈ പറയുന്ന നമ്മുടെ സിറ്റ് ഔട്ടിൽ നിന്ന് ഡയറക്റ്റ് ഒരു കോർണറിൽ നിന്നാണ് അകത്തോട്ടുള്ള എൻട്രൻസ്.
എക്സാക്ട്ലി.
അപ്പൊ നമ്മുടെ ഈ അകത്തുള്ള എൻട്രൻസിലേക്ക് കടന്നു കഴിഞ്ഞിട്ട് എന്തൊക്കെയാണ് ഇതിനകത്തുള്ള മാജിക്സ് എന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണാം.
കാണാം.
അപ്പൊ നമ്മൾ ഇനി ഇതിന്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അകത്തെ വിശേഷങ്ങൾ എന്ന് പറയുമ്പോൾ എല്ലാ റൂമുകൾക്കും എല്ലാ സ്പേസുകൾക്കും കോർട്ട്യാർഡ് ആക്സസ് കൊടുത്തേക്കുന്ന ഒരു വീട് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത.
അതെ അതെ
പിന്നെ ഇതിന്റെ ഏറ്റവും അടുത്തൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇതിന് ഡബിൾ ഹൈറ്റ് സ്പേസ് കൊടുത്തിരിക്കുന്നു. ഇപ്പൊ ഇന്നത്തെ കാലഘട്ടത്തിലെ വീടുകൾക്ക് വേണ്ട എല്ലാ സ്പെഷ്യാലിറ്റീസും ഈ വീടിനുണ്ട്.
റൈറ്റ്.
അപ്പം റോൺസനെ, നമ്മൾ ഇതിന്റെ ലിവിങ് സ്പേസിലേക്ക് എത്തിയിരിക്കുകയാണ്. താങ്കൾ പറഞ്ഞല്ലോ എല്ലാ കോർട്ട്യാർഡ് ആക്സസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ മുതൽ ആ കോർട്ട്യാർഡ് ആക്സസ് എവിടൊക്കെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് പോയിന്റ് ഔട്ട് ചെയ്ത് പറയാം.
ഷുവർ. അത് മെയിൻ ഡോർ തുറന്ന് കയറുമ്പോൾ തന്നെ നമ്മുടെ ആ ഒരു ഡബിൾ ഹൈറ്റ് ഫീലാണ് നമ്മളെ welcome ചെയ്യുന്നത്.
ആ
സോ ആ ഡോർ തുറന്ന് കയറുമ്പോൾ തന്നെ നേരെ കാണുന്നത് ആ ഒരു പ്രെയർ സ്പേസ് ആണ് കാണുന്നത്.
ഓക്കെ ആ
ഇതൊരു പ്രെയർ കോട്ടാണ് ആക്ച്വലി. സോ ലിവിങ്ങിന് ഒരു സ്പേഷ്യസ് ഫീൽ കിട്ടുന്ന രീതിയിലാണ് ആ പ്രെയർ കോട്ടും ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഓക്കെ.
അപ്പോൾ പ്രെയർ കോട്ടിലാണെങ്കിൽ ഏറ്റവും ഹൈലൈറ്റ് കിട്ടുന്ന രീതിയിൽ അതിനും ഒരു സ്കൈലൈറ്റ് നമ്മൾ ടോപ്പിൽ കൊടുത്തിട്ടുണ്ട്. പ്ലസ് ലിവിങ്ങിലായാലും ഒരു എയ്റ്റ് സീറ്ററോളം നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ ഈ ലിവിങ് ഇരുന്നാലും നമുക്ക് ആ ഡബിൾ ഹൈറ്റ് ആയിട്ടുള്ള മേളത്തെ ബ്രിഡ്ജും കാര്യങ്ങളും എല്ലാം നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും ഈ പ്രൊജക്റ്റിൽ.
അപ്പൊ ഇതെല്ലാം കണക്റ്റഡ് ആയിട്ട് ത്രൂ വേ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ
അപ്പൊ ഇവിടെ നമ്മൾ ടി വി സ്പേസ് കൊടുത്തിരിക്കുന്നത് പ്ലൈവുഡ് മൈക്ക ലാമിനേഷൻ ചെയ്തിരിക്കുന്നു.
അതെ അതെ
പിന്നെ സിറ്റിംഗ് സ്പേസ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമ്മളുടെ ഇവിടെ ഒരു സെങ്കൻ സ്ലാബില് ആണ് നമ്മൾ ഒരു പ്രയർ സ്പേസ് കൊടുത്തിരിക്കുന്നത്
അതെ അതൊരു അതെ ഒരു മൊറോക്കൻ ടൈൽ ഫിനിഷിൽ ഒരു സങ്കൻ പ്രെയർ കൊടുത്തിരിക്കുകയാണ്,
ചെയ്തിരിക്കുന്നു. അവ- അവിടെ നമ്മുടെ ഈ പ്ലൈവുഡ് മൈക്ക ലാമിനേഷൻ വാൾപേപ്പർ ഒക്കെ വെച്ചിട്ട് ആ പ്രയർ സ്പേസിനെ വളരെ ഭംഗിയാക്കിയിട്ടുണ്ട്.
ഹൈലൈറ്റ് ചെയ്തിരിക്കുക.
പിന്നെ ഗ്രീനറി ഗ്രീനറിക്ക് വേണ്ടി ഒരു ഗ്രീനറി ചെറിയൊരു സ്പേസും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
റൈറ്റ്.
പിന്നെ നമ്മൾ കയറി വന്നപ്പോൾ തന്നെ കണ്ടു ഈ രണ്ടിടത്ത് പുറത്തോട്ടുള്ള ആക്സസിന് ഈ ഗ്ലാസിന്റെ ഒരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇതിന്റെ ഒരു ഇങ്ങനെ കൊടുക്കുന്നുണ്ടുള്ള ഒരു പർപ്പസ് എന്താണ്?
അത് നമ്മൾ നമ്മൾ ഈ പ്രൊജക്റ്റിൽ ത്രൂ ഔട്ട് ഒരു എൽ ഷേപ്പ് സിറ്റ് ഔട്ടാണ് കൊടുത്തേക്കുന്നത്.
ഉം, ഉം.
സോ ആ ഒരു എൽ ഷേപ്പ് സിറ്റ് ഔട്ടിലോട്ട് ഒരു ഡയറക്റ്റ് വ്യൂ, കാരണം കുട്ടികൾക്ക് കളിക്കാനുള്ള കുറച്ച് എലമെന്റ്സ് ഒക്കെ സിറ്റ് ഔട്ടിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ ആ
സോ അതിലോട്ടൊക്കെ ഒരു ആക്സസ് കിട്ടാൻ വേണ്ടിയാണ് ഒരു ഫിക്സഡ് ഗ്ലാസ് ആണ് രണ്ട് സൈഡും കൊടുത്തിരിക്കുന്നത്.
അവിടെ നമ്മൾ ജാളി സ്പേസ് കൊടുക്കാതെ ഫിക്സഡ് ഗ്ലാസ് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളതായിരുന്നു ഒരു സംശയം എനിക്ക്.
അതെ, അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ജാളി ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു പ്രൊജക്റ്റിൽ അങ്ങനെ മൾട്ടിപ്പിൾ ഏരിയാസ് നമ്മൾ ഈ ഒരു ജാളി വിത്ത് ഫിക്സഡ് മെഷ് പ്ലാൻ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ
അതായത് ഈ ഒരു പ്രൊജക്റ്റിൻ്റെ അകത്ത് ഇപ്പോൾ കയറുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്ന മെയിൻ കാരണം എൻറ്റയർ നാല് സൈഡിലും ത്രൂ ഔട്ട് വിൻഡ് മൂവ് ചെയ്യാനുള്ള ഓപ്പൺ സ്പേസ് കൊടുത്തിട്ടുണ്ട്. സോ ജാളി ഫിക്സ് ചെയ്ത് കൊടുത്തോണ്ട് കൊതുക് കയറാതിരിക്കാനുള്ള മെഷ് കൂടെ കൊടുത്തിട്ടുണ്ട്. ഇത് എല്ലാ സൈഡിലും നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അപ്പൊ ഇനി നമുക്ക് ഇതിന്റെ ഡൈനിങ് സ്പേസിലേക്ക് വരാം. ഡൈനിങ് സ്പേസ് എന്ന് പറയുന്നത് കണക്റ്റഡ് ടു ലിവിങ്. പിന്നെ ഇവിടെ ഒരു കോർട്ട്യാർഡ്, പിന്നെ അടുത്ത വേറൊരു കോർട്ട്യാർഡ് ഷെങ്കൻ സ്ലാബിൽ ഡൗൺ ആയിട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മുടെ മൊറോക്കൻ സീരീസ് സ്റ്റൈലും കൊടുത്ത് കാസ്റ്റ് അയൺ ടൈപ്പ് ഡെക്കറേറ്റീവ് ആയിട്ടുള്ള ഒരു സ്റ്റൂളും ചെയറും കൊടുത്തിരിക്കുന്നു.
റൈറ്റ്. അതെ,
മുകളിൽ open space, open to sky ആണ്, ആ സ്കൈലൈറ്റ് ആണ്.
സ്കൈലൈറ്റ് ആണ്.
നമ്മുടെ ഗ്ലാസ് ടഫൻ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്, സ്ട്രക്ചറിലാണ് ചെയ്തിരിക്കുന്നത്.
ആണ് ടഫുണ്ട്. ഇതാണ് അടുത്തൊരു ഒരു സെക്കൻഡ് കോർട്ട്യാർഡ്.
സെക്കൻഡ് കോർട്ട്യാർഡ്.
സെക്കൻഡ് കോർട്ട്യാർഡ് എന്ന് പക്ഷം ഈ ഒരു പ്രൊജക്റ്റിൽ നാല് കോർട്ട്യാർഡിന് നാല് ഡിഫറെൻറ്റ് പർപ്പസ് ആണ്. സോ അതൊരു പ്രയർ കോർട്ടാണെങ്കിൽ ഈ സെക്കൻഡ് കോർട്ട്യാർഡ് വരുമ്പോൾ ഡൈനിങ്ങും കിച്ചണും കണക്ട് ചെയ്യുന്ന കോർട്ട്യാർഡാണ്.
ഓക്കെ.
അപ്പോൾ ആദ്യം പറഞ്ഞ പോലെ ക്ലയൻറ്റിന് രണ്ട് കുഞ്ഞു മക്കളാണുള്ളത്.
ആ ആ ആ
സോ അവർ ഇരുന്ന് പഠിക്കുന്നതും ഇവൻ ക്ലയൻറ്റ് രണ്ടുപേരും അവർ I T professionals ആണ്. അവരിരുന്ന് വർക്ക് ചെയ്യുന്നതും കുട്ടികൾ പഠിക്കുമ്പോൾ ഡയറക്റ്റ് കിച്ചണിൽ കണക്ട് ചെയ്യുന്നതും ഒക്കെ ഒരു മൾട്ടി പർപ്പസ് ഒരു കോർട്ട്യാർഡായിട്ടാണ് ഈ ഒരു സ്പേസ് യൂസ് ചെയ്യുന്നത്.
ഇത് കിച്ചണെ കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ aluminium Algerian sections with toughen glass വെച്ചാണ്.
എല്ലാ എൻറ്റയർ വിൻഡോസും അൾജീരിയ പറഞ്ഞു.
എന്തുകൊണ്ടായിരിക്കാം ഒരു അൾജീരിയൻ സെഷൻസ് നമുക്ക് കൂടുതൽ പ്രിഫറബിൾ ആവുന്നത് ഒരു ക്ലയന്റിനെ സംബന്ധിച്ച്?
ഇപ്പൊ ഇന്നത്തെ കാലത്ത് നമ്മുടെ ഈ ക്ലൈമറ്റ് അനുസരിച്ച് ചൂടും മഴയും മാറി മാറി വരുമ്പോൾ തടി പോകുമ്പോൾ ഇതിൽ എക്സ്പാൻഡ് കാരണം ഫോർ എക്സാമ്പിൾ ഈ ഒരു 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 വിട്ടിൽ നമ്മൾ അലൂമിനിയം അൾജീരിയ കൊടുത്ത സ്ഥാനത്ത് നമ്മൾ തടിയാണെങ്കിൽ നമ്മൾ മിനിമം ഒരു ത്രീ പാനൽസെങ്കിലും കൊടുക്കണം. അപ്പോൾ ഗ്ലാ ഗ്ലേസ്ഡ് ഏരിയ കുറയും, കൂടുതൽ ഫ്രെയിം വരും. സോ എപ്പോഴും ഇന്നത്തെ കാലത്ത് ക്ലയൻസിന് ഒരു മിനിമൽ പ്രൊഫൈലിൽ നിൽക്കാനാണ് പ്രിഫർ ചെയ്യുക. കൂടുതൽ ഗ്ലേസ്ഡ് ഏരിയയ്ക്കാണ് താല്പര്യം.
അപ്പം എപ്പോഴും ഇങ്ങനെയുള്ള പ്രൊഫൈലുകളാണ് നല്ലത്. ഇപ്പം കൂടുതൽ പ്രൊജക്ടുകളിലും റോൺസിന്റെ വരുന്നതിനകത്തെല്ലാം തന്നെ ഡോർസ് എല്ലാം സ്റ്റീൽ ഡോർസ് ആണല്ലോ കൂടുതൽ.
അതെ,
എന്തുകൊണ്ടാണ് ഇപ്പം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു റീസൺ ആണോ തടി ഒഴിവാക്കി, അതായത് നേച്ചറിനെ കൂടുതൽ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണല്ലോ അതിന്റെ ഒരു ആസ്പെക്ട് എന്ന് പറയുന്നത്, അതുകൊണ്ടായിരിക്കും.
ഡെഫിനറ്റ്ലി അതൊരു മെയിൻ ഫാക്ടർ. സെക്കൻഡ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വരുന്ന ഏത് ക്ലയൻസിനും ഹസിൽ ഫ്രീ ആയിരിക്കണം, മെയിൻ്റനൻസ് ഫ്രീ ആയിരിക്കണം, ഒക്കെ ഡ്യൂറബിൾ ആയിരിക്കണം. അപ്പോൾ സ്റ്റീൽ പോകുമ്പോൾ നല്ല ബ്രാൻഡ്സിൻ്റെ സ്റ്റീൽ പോകുമ്പോൾ നമുക്ക് ഈ പറയുന്ന മെയിൻ്റനൻസ് ഫ്രീ ആയിട്ട് നമുക്ക് ഡോസ് അല്ലെങ്കിൽ ഒരു ഒറിജിനൽ വുഡ് പോകുമ്പോഴത്തേനും ഒരു എട്ടൊമ്പത് വർഷം കൂടുമ്പോൾ വീണ്ടും പോളിഷ് ചെയ്യണം. പിന്നെ മഴ സമയത്ത് ചൂട് സമയത്ത് ഇതിൽ എക്സ്പാൻഷനും കോൺട്രാക്ഷനും സംഭവിക്കും. സോ സ്റ്റീൽ ആകുമ്പോൾ അങ്ങനത്തെ ഒരു ഇതില്ല. അതുകൊണ്ടാണ് ഈ പ്രൊജക്റ്റിന് നമ്മൾ സ്റ്റീൽ ഡോറും ബാക്കി ബെഡ്റൂംസിലെല്ലാം എഫ് ആർ പി ഡോസും പോയിരിക്കുന്നത്.
അപ്പൊ എഫ് ആർ പി ഡോർസ് എന്ന് പറയുന്നത് കോസ്റ്റ് എഫക്റ്റീവ് ഡോർസ് തന്നെയാണ്. ആ ഒരു പർപ്പസ് നമുക്ക് ഈ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം.
അതെ, റൈറ്റ്. അതെ,
പിന്നെ ഇവിടുത്തെ അടുത്ത ജാളി വർക്കാണ്. അതായത് നമ്മളിപ്പോ അവിടെ ഒരു ജാളി സ്പേസ് കണ്ടു, ആ കോർട്ട്യാർഡ്, അതായത് പ്രയർ കോർട്ട്യാർഡിൽ ഒരു ജാളി കണ്ടു, ഇവിടെയും ഒരു ജാളി സ്പേസ് ആണ്.
പ്രയർ കോർട്ട്യാർഡ്.
പിന്നെ ഈ മൊസ്കിറ്റോസ് ഒന്നും കയറാതിരിക്കാൻ മൊസ്കിറ്റോ നെറ്റ് കൊടുത്തിട്ടുണ്ട്.
അതെ, അത് ഈ സൈഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരിക്കും ഈസ്റ്റ് സൈഡാണ്.
ഓക്കെ
സോ ഫ്രണ്ട് സൈഡാണ്. സോ അവിടെ നിന്നുള്ള എൻറ്റയർ നല്ലൊരു രീതിയിലൊരു വിൻഡ് ഫ്ലോയ്ക്ക് വേണ്ടിയാണ് ആ ഒരു ഈസ്റ്റ് സൈഡിലും കംപ്ലീറ്റ് ഒരു ജാളി ഫിക്സ്ഡ് ആയിട്ട് കൊടുത്ത് ആ ഒരു എയർ ഫ്ലോയ്ക്കും വേണ്ടിയാണ് ഫിക്സഡ് ആയിട്ട് മൊസ്കിറ്റോ മെഷീൻ കൊടുത്തിരിക്കുന്നത്.
റോഡ്സിനെ ഞാനൊരു കാര്യം പറയട്ടെ. കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് എൻ്റെ കടയിൽ വന്ന ഒരു ക്ലയൻറ്റ് ചോദിച്ചു, റൂഫ് ചെയ്യുന്ന സമയത്ത് വീടിന്റെ ഓൾറെഡി അവർ റൂഫ് ചെയ്തിട്ടുണ്ട്, ആ റൂഫ് ചെയ്യുന്നതിന്റെ മുകളിൽ അലൂമിനിയം ഷീറ്റോ അല്ലെങ്കിൽ അതിന്റെ ചേർന്നിട്ട് ഇപ്പൊ ബബിൾ പാനൽസ് ഒക്കെ ഉണ്ടല്ലോ അതിന്റെ താഴെ ചേർക്കുന്നത്, ആ ചൂട് കുറയ്ക്കുന്ന ഒരു ആസ്പെക്ട് വന്നു.
അതെ,
അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നമ്മളിപ്പം റൂഫിൽ ഷീറ്റ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൂട് കുറയ്ക്കുക എന്ന് പറയുന്ന ഒരു മാക്സിമം ഒരു ടു ഡിഗ്രി വരെയൊക്കെ കുറയ്ക്കാൻ പറ്റും. പക്ഷെ ഒരു വീടിനകത്ത് ചൂട് കുറയ്ക്കണമെങ്കിൽ ഹൺഡ്രഡ് പെർസെന്റ് ഓപ്പൺ സ്പേസസും വിൻഡ് സർക്കുലേഷനും, അതായത് ഇപ്പോൾ ഒരു അടഞ്ഞു കിടക്കുന്ന സ്ഥലത്ത് ചൂട് ഏറണമെന്നുണ്ടെങ്കിൽ അതിനെ സക്ക് ചെയ്ത് കളയാതെ ഒരിക്കലും അവിടുത്തെ ചൂട് മാറില്ലല്ലോ.
വേണം, മാറത്തില്ല,
അത് അങ്ങനെ ചെയ്യുന്നതല്ലേ അതിന്റെ ഒരു കറക്റ്റ് വേ എന്ന് പറയുന്നത്.
സംശയമില്ല. മറ്റേന്ന് പറയുമ്പോൾ നമ്മളൊരു ഇഷ്യൂ ഉണ്ടാക്കിയിട്ട് പിന്നെ അതിന്റെ സൊല്യൂഷൻ തപ്പുകയാണ്.
അതെ അതെ
ശരിക്കും ആ പ്ലാനിങ് സ്റ്റേജിൽ തന്നെ അതിന്റെ സൊല്യൂഷൻസ് പ്ലാൻ ചെയ്ത് എക്സിക്യൂട്ട് ചെയ്താൽ പിന്നെ ഒരു സൊല്യൂഷന് വേണ്ടി നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
ഇത് ശരിക്കും പറഞ്ഞാല് ഇതാണ് ഇതിന്റെ ഒരു അത് ആ ഞാൻ ആ ക്വസ്റ്റ്യനുള്ള ഞാൻ വീടിനകത്ത് കയറിയപ്പോഴാണ് അതിന്റെ ഒരു പ്രൂഫ് തന്നെ മനസ്സിലാവുന്നത്. കാര്യം എല്ലാ ഏരിയയും ഓപ്പൺ ആണ്, വിൻഡിന് ഈസി ടു മൂവ് ആണ്, പാസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് ആണ്.
അതെ, പാസ് ചെയ്യാം, മൂവ് ചെയ്യാം.
പിന്നെ ഒരുപാട് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഇടുങ്ങിയ സ്പേസുകളില്ല.
ഇല്ല.
അപ്പൊ നമ്മളുടെ മൂന്നാമത്തെ കോട്ടയാടിലേക്ക് വന്നിരിക്കുകയാണ്.
അതെ.
മൂന്നാമത്തെ കോട്ടയാട് വളരെ മനോഹരമായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്താണ് റോൾസൺ ഈ കോട്ടയാടിൽ താങ്കളുടെ ഇൻവോൾവ്മെന്റ് വന്നിരിക്കുന്നത്?
സോ ഈ പ്രൊജക്റ്റിന്റെ മൂന്നാമത്തെ കോർട്ട്യാർഡാണ് ഇത്. അപ്പം ഈ ഒരു കോർട്ട്യാർഡ് ശരിക്കും ഒരു പെബിൾ കോട്ടാണ്.
ഉം.
ആദ്യം ഒരു പ്രയർ കോട്ട് കണ്ടു, പിന്നെ ഒരു കിച്ചൺ കോട്ട് കണ്ടു, ഇതൊരു പെബിൾ കോട്ടാണ്. സോ ഈ പെബിൾ കോട്ട് സ്പേസിലാണ് നല്ലൊരു സ്വിങ്ങും സോ ഡൈനിങ്ങിൽ കൂടുതൽ കണക്ഷനും കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇപ്പം ഇവിടെ കാണാവുന്ന പോലെ ഒരു ഒരു ഡിഫറെൻറ്റ് രീതിയിൽ നമ്മൾ അറ്റംപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് വിഷ്ണുട്ടൊന്ന് നോക്കിയിട്ട് വല്ലതും മനസ്സിലായോ?
ഇല്ല ഇല്ല, ഇതെന്താണെന്ന് മനസ്സിലായില്ല. ഞാനത് കേറിയപ്പം മുതൽ ഇതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട്, ഇത് എന്താണ് സംഭവം എന്നുള്ളത്. കിച്ചൺ പറഞ്ഞു, ഡൈനിങ് സ്പേസ്, ഡൈനിങ് സ്പേസ് വളരെ വളരെ ഭംഗിയായിട്ട് തന്നെ അതിന്റെ ഒരു എക്സിക്യൂഷൻ വന്നിട്ടുണ്ട്. വുഡൻ ടൈൽസ് എല്ലാം, പ്ലാങ്ക് ടൈൽസ് എല്ലാം കൊടുത്തിട്ട്, അതായത് സിക്സ് സീറ്റർ ഡൈനിങ് ടേബിളും കൊടുത്ത് അതിന് ഡബിൾ ഹൈറ്റ് സ്പേസ്, നാല് സൈഡിൽ നിന്നും അക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്പേസും കണക്ട് ചെയ്തിട്ടുണ്ട്.
വുഡൻ പ്ലാങ്ക്സ്. അതെ.
ഇനി നീ തന്നെ പറയുന്നത് എന്താണെന്ന്.
സോ ഈ പ്രൊജക്റ്റിന്റെ വർക്ക് ഏരിയ ആണ് ശരിക്കും ആ സ്പേസ്.
ആ ഹാ
സോ ഇവിടെ വർക്ക് ഏരിയ ഉണ്ടെന്ന് പെട്ടെന്ന് മനസ്സിലാവത്തുമില്ല. പക്ഷെ എൻ്റയർ വർക്ക് ഏരിയ ആ ലിവിങ് ഫുൾ കണക്റ്റഡ് ആയിട്ടാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
ഓ,
സോ അതൊരു ലൂവേഴ്സ് ആയിട്ട് നമ്മളത് ഡിവൈഡ് ചെയ്തേക്കാണ്. സോ ആ ഒരു കോർട്ട്യാർഡ് കണക്ട്സ് നമ്മുടെ work area, kitchen and the dining. So അവിടെ വർക്ക് ഏരിയ നിന്നാലും ലിവിങ്ങിൽ ആര് വന്നു, ഡൈനിങ്ങിൽ എന്താ നടക്കുന്നത്, ഈവൻ ടി വി വരെ നമുക്ക് നേരെ വർക്ക് ഏരിയ നിന്ന് കാണാം. പക്ഷെ അവിടെ ഇരിക്കുന്ന ആൾക്കാർക്ക് വർക്ക് ഏരിയ ഉണ്ട്, അവിടെ എന്തെങ്കിലും ആക്ടിവിറ്റി നടന്നാൽ പോലും അങ്ങനെ അറിയത്തില്ല.
ഇതൊരു ബ്രില്യൻ എലമെന്റ് ആണ്, പറയാതിരിക്കാൻ വയ്യ.
Thank you.
കാരണം എല്ലാ വീടുകളിലും കിച്ചൺ ഷോ കിച്ചൺ ആണ്.
അതെ,
ഇത് ഇവിടെ ഇപ്പൊ ഷോ കിച്ചൺ എന്ന് പറയാൻ പറ്റില്ല, ഇവർ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒരു അറുപത് ശതമാനം ഷോ കിച്ചൺ തന്നെയാണ്.
ഉണ്ട് ഉണ്ട്,
ഇവർ രണ്ടുപേരും ടെക്കുകളാണ്, അവർ ഫുൾ ടൈം ഓൺലൈനിലാണ്, അവർ ആ രീതിയിൽ പോകുന്നവർ.
സംശയമില്ല. റൈറ്റ്.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിച്ചണിന്റെ സ്പേസ് ചെറുത് വേണം, എന്നാൽ ഇവിടുത്തെ അമ്മയ്ക്കും ഒക്കെ വലിയ കിച്ചണും വേണം.
ഇവിടുത്തെ അമ്മച്ചിയായാലും അപ്പച്ചനായാലും അവർ കൃഷി കാര്യങ്ങൾ ഇതെല്ലാം ഇവൻ ക്ലൈൻ്റ് ആണെങ്കിലും അതിൽ വളരെ ആക്റ്റീവ്ലി ഇൻവോൾവ് ആണ്. സോ അങ്ങനെ വരുമ്പോൾ അവർക്ക് നല്ലൊരു ലോങ് വർക്ക് ഏരിയ എസെൻഷ്യൽ ആണ്. സോ ഈ ഒരു കിച്ചണിനെയും കോർട്ട്യാർഡിനെയും കണക്ട് ചെയ്താണ് ഫുൾ ഒരു ലോങ് വർക്ക് ഏരിയ നമ്മളിവിടെ പ്ലാൻ ചെയ്തേക്കുന്നത്.
സാധാരണ എല്ലാവരും പുറത്ത് കാണിക്കുന്നത് കിച്ചണാണ്. വർക്ക് ഏരിയ സ്പേസ് ആർക്കും കാണിക്കാൻ പറ്റില്ല.
അതെ
കാര്യം അവിടാണ് സകല അലുക്കുലത്തും നടക്കുന്നത്.
അതെ അതെ അതെ
കിച്ചണിന്റെ എല്ലാ പ്രശ്നങ്ങളും ഉള്ള സ്ഥലം അതാണ്. വൃത്തികേടായിട്ട് കിടക്കുന്ന സ്ഥലം അതാണ്.
റൈറ്റ്.
ഒരു ഒരു ഗസ്റ്റ് വന്നു കഴിഞ്ഞാൽ അത് കാണരുതെന്നുള്ള ഒരു ഒരു സംഭവം എല്ലാവർക്കും ഉണ്ട്.
അപ്പൊ അവിടെ വർക്ക് ഏരിയ നിൽക്കുമ്പോൾ കംപ്ലീറ്റ് ഒരു ഐസൊലേറ്റഡ് ആണ് പൊതുവെ.
ആ
അപ്പൊ ഇവിടെ നമ്മൾ അത് ഐസൊലേറ്റഡ് ആവരുത്. കാരണം ഇവിടെ തന്നെയാണ് ക്ലയൻസ് എപ്പോഴും ഉള്ളത്, കാരണം I T professionals ആയതുകൊണ്ട്. സോ വർക്ക് ഏരിയ നിന്നാൽ ഇവിടെ നിന്ന് ഒന്ന് വിളിച്ചാൽ വിളിയാക്കാം, അവിടെ നിന്ന് ഇങ്ങോട്ട് കാണാം എന്താ കിച്ചണിൽ നടക്കുന്നത്, ഡൈനിങ്ങിൽ ആരുണ്ട്, ലിവിങ്ങിൽ ആരുണ്ട്, എല്ലാം അവിടെ നിന്ന് നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും.
അല്ല, അപ്പൊ ആ വർക്ക് ഏരിയ കിച്ചണ് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പണിഞ്ഞിരിക്കുന്ന ഒരു കൺസ്ട്രക്ഷൻ. അപ്പൊ എപ്പോഴും നമ്മളുടെ കോർട്ട്യാർഡ് സ്പേസുകൾ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ കോർട്ട്യാർഡിന് ഇങ്ങനെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ഏരിയ ആയിട്ട് ആക്സസ് കിട്ടും.
അതെ
പിന്നെ വളരെ മനോഹരമായിട്ടുള്ള കിച്ചൺ ആണ്.
സംശയമില്ല.
ഇവിടെ നമ്മുടെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. ഇത് മുകളിൽ ഗ്രനൈറ്റ് സ്ലാബ് ആണ് കൊടുത്തിരിക്കുന്നത്.
അതെ,
മുകളിൽ ഇതുപോലെ തന്നെ പ്ലൈവുഡ് മൈക്ക
മിനിമൽ മിനിമൽ സ്റ്റോറേജ് ക്യാബിനറ്റ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
എല്ലാം കൊടുത്തിട്ടുണ്ട്. ഹുഡ് ആൻഡ് ഹോബ് കൊടുത്തിട്ടുണ്ട്. സിങ്ക് എല്ലാ വേണ്ട സംഭവങ്ങളെല്ലാം ക്രമീകരിച്ചിട്ടുണ്ട്.
ഉണ്ട്. അതെ,
ഇത് രണ്ട് കോർട്ട്യാർഡിലോട്ട് കണക്റ്റഡ് ആണ്. ഒന്ന് ഈ കോർട്ട്യാർഡിലോട്ടും ഒന്ന് ആ കോർട്ട്യാർഡിലോട്ടും
ഒന്ന് നമ്മുടെ നമ്മുടെ സ്റ്റഡി കോട്ട് ഈ പറഞ്ഞ ഈ മെയിൻ ഈ കിച്ചൺ കോട്ടിലോട്ടും കണക്റ്റഡ് ആയിട്ടാണ് പ്ലാൻ ചെയ്തേക്കുന്നത്.
കണക്റ്റഡ് ആണ്. പിന്നെ ഇത് സാധാരണ എല്ലാവരും കിച്ചണോട് കണക്റ്റഡ് ആയിട്ട് വർക്ക് ഏരിയ കൊടുക്കുന്നു. ഇവിടെ ഇവിടെ നിന്നിട്ട് വർക്ക് ഏരിയ ആക്സസ് കിട്ടുന്നു.
അതെ.
ഇതാണ് അതിന്റെ ഒരു ഭംഗി.
പിന്നെ ഇവിടെ ആണെങ്കിൽ നമ്മളൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ
ഒരു ടു സീറ്റർ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറാണ് ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. സോ കിച്ചണ് കിട്ടേണ്ട ഒരു പ്രൈവസി നമുക്ക് ഇവിടെ കിട്ടുന്നുമുണ്ട്, പക്ഷെ ഒരു ഓപ്പൺ കിച്ചൺ ആണ് താനും.
ഇപ്പൊ ഇവിടെ തന്നെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും ഭയങ്കര ഓട്ടക്കാരികളാണ്. അവന്മാർ രണ്ടുപേരും ഇതിനകത്ത് കിടന്ന് ഭയങ്കര ഓട്ടം കുറെ നേരം.
അതെ, അതായത് പൊതുവെ പ്രൊജക്ട്സിൽ കാണാറുള്ളത് പുറത്താണ് കുട്ടി എല്ലാവരും കളിക്കാൻ പ്രിഫർ ചെയ്യുക. പക്ഷെ ഇവിടെ നമ്മൾ ഈ പല ലെവൽസും പല കോർട്ട്യാർഡ്സും ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നമ്മൾ നോക്കുമ്പോൾ കുട്ടികളെല്ലാം ഇതിൻ്റെ അകത്ത് തന്നെയാണ് ഫുൾ ഓട്ടവും ചാട്ടവും കംപ്ലീറ്റ് അല്ല.
ആ ആ ഇവിടെ നമ്മൾ വാഷ് കൗണ്ടർ ഇതിനോട് ചേർന്നിട്ട് കൊടുത്തിരിക്കുന്നു. അടുത്ത നാലാമത്തെ കോർട്ട്യാർഡ്
നാലാമത്തെ കോർട്ട്യാർഡിലോട്ടുള്ള പാത്വയാണിത്.
പാത്വേ ആണ്.
അതെ,
നാലാമത്തെ കോർട്ട്യാർഡിലോട്ടുള്ള പാത്വേ എന്ന് പറഞ്ഞാൽ അതിനെ കോർട്ട്യാർഡ് കം ഒരു ഫിഷ് പോണ്ട് എന്നും പറയാം.
ഒരു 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 ക്യൂരിയോസിറ്റി ഫാക്ടറാണ് ശരിക്കും.
അതെ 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 അത് സാധനം ചെയ്തിരിക്കുന്നതിന് ഭയങ്കര ഒരു ബ്രില്യൻസി അതിനകത്തുണ്ട്.
അതെ
എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തിരിക്കുന്നത് അവിടെ പോയെന്ന് പറയാം.
അതെ,
അപ്പൊ ഇതാണ് ഇതിന്റെ പാത്വേ. ഇതിനകത്തൂടെ നമ്മള് നാലാമത്തെ കോർട്ട്യാർഡ് സ്പോട്ടിലോട്ട് പോയിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ വെള്ളം വരുന്നത് ഇതൊരു നാച്ചുറൽ എലമെന്റ് ആണെന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കാതിരിക്കും.
അതായത് ഈ നേരത്തെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഇ- ഇപ്പൊ നല്ല മഴ സമയമാണ്. ഇപ്പൊ നല്ല മഴ സമയം നമുക്ക് നോക്കുമ്പോൾ കാണാം ഈ ഒരു ഒരു എൻ്റെ മൂന്ന് തട്ടി കിടന്ന പ്രോപ്പർട്ടി ആയതുകൊണ്ട് ഇതിന്റെ രണ്ടാമത്തെ തട്ടിലെ വെള്ളവും ആദ്യത്തെ തട്ടിലെ വെള്ളവും എല്ലാം ഇങ്ങോട്ടേക്കാണ് നാച്ചുറലി ഉള്ള സ്ലോപ്പ് വരുന്നത്. സോ എൻറ്റയർ വെള്ളം ശരിക്കും ഈ ബിൽഡിങ്ങിന്റെ അടിയിലൂടെ നമ്മൾ ചാനലൈസ് ചെയ്തിട്ടുണ്ട് പുറത്തോട്ട് പോകാൻ വേണ്ടി.
ഓക്കെ,
I mean നമ്മുടെ നോർമൽ റോഡിലെ ഡ്രെയിനിലോട്ട് പോകാൻ വേണ്ടി. സോ ഈ ഒരു മുകളിലത്തെ റീറ്റേണിംഗ് വോൾ വീഴുന്ന വെള്ളം എല്ലാം റീറ്റേണിംഗ് വോളിന്റെ ബാക്കിലൂടെ ഇറങ്ങി ഇപ്പൊ നമ്മൾ കാണുന്ന പോലെ ഈ ഓരോ പൈപ്പ് വഴിയും ഇവിടെ തന്നെയാണ് കളക്ട് ആവുന്നത്. ഇവിടെ കളക്ട് ആയിട്ടാണ് ഫിൽട്ടർ ആയിട്ട് അത് പോകുന്നത്. അതിനെ തന്നെയാണ് റീസൈക്കിൾ ചെയ്ത് നമ്മളൊരു ഈ പറഞ്ഞ ഒരു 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 വാൾ ഫൗണ്ടനും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ ആ വാൾ ഫൗണ്ടൻ കാണുമ്പോൾ തന്നെ ഡൈനിങ്ങിനാണ് നേരെ കാണുന്നത്.
അതെ
അല്ലെങ്കിൽ കൈ കഴുകാൻ വരുമ്പോൾ ഇങ്ങനത്തെ ഒരു ഫീച്ചർ കാണാം.
അതെ
സോ റീറ്റേണിംഗ് വാൾ ഉള്ളത് കൊണ്ട് ഈ ഒരു എൻറ്റയർ രണ്ട് ബെഡ്റൂംസിനെ നമ്മൾ ഇവിടെ കണക്ട് ചെയ്തുകൊണ്ട് ഈ ഒരു ഫിഷ് പോണ്ട് നമ്മൾ പ്ലാൻ ചെയ്തു. അത് നാച്ചുറലാണ്.
ഇത് ഇത് ഇതിന്റെ കോമ്പൗണ്ട് വാളാണ് അല്ലേ?
അതെ
അപ്പൊ ഈ കോമ്പൗണ്ട് വാളിന്റെ അപ്പുറത്തുള്ള തട്ടെന്ന് പറഞ്ഞാൽ ഏകദേശം ഇരുപത് അടി പൊക്കത്തിലാണ് തട്ട് നിൽക്കുന്നത്, ഹൈറ്റ് ഉണ്ട്.
അതെ, ഇരുപത് അടിയോളം.
അപ്പൊ ഈ ഇരുപത് അടി ഹൈറ്റിലുള്ള അടുത്തുനിന്ന് വെള്ളത്തിനെ ഇങ്ങനെ കൊണ്ടുവരുന്നത് ഈ വഴിയാണ്.
അതെ
അതായത് ഇപ്പൊ
അത് ഈ ഈ റീറ്റേണിംഗ് വാളിന്റെ ബാക്കിലെ തട്ടിൽ വീഴുന്നു.
തട്ടി വീഴുന്നു, അതിൽ കൂടെ താഴോട്ട്.
ആ തട്ടീന്ന് പയ്യെ ഫിൽട്ടർ ആയിട്ട് നാച്ചുറലി ഫിൽട്ടർ ആയിട്ട് വന്നിട്ടാണ് ഈ ഒരു ഫിഷ് പോണ്ടുള്ള ഏരിയയിലോട്ട് വീഴുന്നത്.
അതെ അതെ അതെ. അപ്പം ഈ വീണോണ്ടിരിക്കുന്ന വെള്ളം മുകളിൽ നിന്നുള്ള വെള്ളമാണ്, അതിന്റെ വെള്ളത്തിന്റെ
അതെ, ഇപ്പൊ നല്ല മഴ സമയമാണ്, അപ്പം ഇവിടെ അത് നാച്ചുറലി ഉള്ള ഫ്ലോ വരുന്നുണ്ട്.
ഫ്ലോ വരുന്നുണ്ട്. ഇത് പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ക്ലീനിങ്ങിന് അവരെ സംബന്ധിച്ചിടത്തോളം ഇത് പുറത്താണ്, ഹൺഡ്രഡ് പെർസെന്റ് വീടിനകത്തും വരുന്നില്ല.
അകത്ത് ആണ്.
അപ്പൊ ഈ ഫിഷ് പോണ്ടും വാട്ടർ ബോഡി ഹൺഡ്രഡ് പെർസെന്റ് ഫ്ലെക്സിബിൾ ആയിട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഇത് ബിൽഡിങ്ങിനോട് അറ്റാച്ച്ഡ് ആണോ വെച്ചാൽ അറ്റാച്ച്ഡും ആണ്, പക്ഷെ ഡിറ്റാച്ച്ഡ് ആണോ വെച്ചാൽ ഡിറ്റാച്ച്ഡും ആണ്. സോ ആ രണ്ട് ഗ്രൗണ്ട് ഫ്ലോറിലെ ബെഡ്റൂമും ഡൈനിങ്ങും വാഷിനും എല്ലാം കണക്ട് ചെയ്ത് എൻറ്റയർ പ്രൊജക്റ്റിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ പ്ലാൻ ചെയ്തേക്കുന്നത്.
പിന്നെ അതും ബെഡ്റൂമാണ്, ഇതും ബെഡ്റൂമാണ്. ഇനി ബെഡ്റൂമിനകത്തുനിന്ന് ഈ വാട്ടർ ബോഡി നമുക്കൊന്ന് കാണാം.
അതെ, ഡെഫിനറ്റ്ലി.
ഒരു വീട്ടിൽ നാല് കോർട്ട്യാർഡ് എങ്ങനെ കൊടുക്കാം, ആ കോർട്ട്യാർഡ്സിനോട് കണക്ട് ചെയ്തിട്ടൊരു വാട്ടർ ബോഡി, ആ വാട്ടർ ബോഡി എങ്ങനെ എഫക്റ്റീവായിട്ട് ചെയ്യാം, ഇതെല്ലാമായിട്ടുള്ള ഒരു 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 പാഠപുസ്തകമാണ് ഈ വീട്.
അതെ
ഒരു ഡിക്ഷണറിയാണ് ഈ വീട് റോൺസൺ.
അതെ അതെ thank you.
ഒരുപാട് പേർക്ക് ഒരു ഡിക്ഷണറിയാണ്. ഇതാണ് ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം. ഈ മാസ്റ്റർ ബെഡ്റൂം ദാണ്ട് അവരുടെ വാട്ടർ ബോഡിയായിട്ട് ഡയറക്റ്റ്ലി കണക്റ്റഡ് ആണ്.
അതെ,
അവർക്ക് ഇവിടെ ഇരുന്നിട്ട് ഇതിനെ എൻജോയ് ചെയ്യാം. ഓപ്പൺ, അതായത് പുറത്തോട്ടുള്ള ആക്സസും ലൈവാണ്.
ലൈവാണ്.
ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ ആ പാത്വേ ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ബെഡ്റൂമായി.
അതെ,
ഇനി ഈ ബെഡ്റൂമിനെ പറ്റി ചോദിക്കട്ടെ, എത്രയാണ് ഇതിന്റെ സൈസ്?
ഈ ബെഡ്റൂം നമ്മൾ ഒരു ഫോർട്ടീൻ ഇൻറ്റു തേർട്ടീൻ സൈസിലാണ് ഈ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്.
Fourteen into thirteen size.
Size അതന്നെ.
ഇവിടെ വാർഡ്രോബ്സ് ഒക്കെ അതിനോട് കണക്റ്റഡ് ആയിട്ട് തന്നെ മിനിമം.
ഇതിനൊരു ഡ്രസ്സിങ് സ്പേസും ഉണ്ട്, ഒരു ഒരു ഫൈവ് ഡോർ വാർഡ്രോബും. ഈ പറഞ്ഞ ഫ്രണ്ടിലോട്ടുള്ള കണക്ഷന് വേണ്ടി ഇവിടെയും ഒരു ഫുൾ വിൻഡോ ആണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഒരു വീട് വെക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ബെഡ്റൂമിലേക്ക് വേണ്ട മിനിമം ആ സംഭവങ്ങൾ എന്തെല്ലാമാണ് ഒന്ന് പെട്ടെന്ന് പറയാമോ? ഒരു
അത് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രൊജക്ട്സിലും നമ്മൾ ബെഡ് കോട്ട്സ് കൊടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി അതിൻ്റെ അടിയിൽ സ്റ്റോറേജും പ്ലാൻ ചെയ്യും. ഇപ്പോൾ ഇവിടെ ആണെങ്കിൽ ഇതിൻ്റെ അടിയിൽ ഫുൾ ഒരു പുള്ളിങ് ഡ്രോയേഴ്സ് ഉണ്ട്. സോ ഡ്രോ അപ്പോൾ മാക്സിമം സ്റ്റോറേജ് എല്ലാ ക്ലയൻസിൻ്റെ റിക്വയർമെൻ്റ് ആണ്. സോ ഡ്രസ്സിങ്ങിൽ വാർഡ്രോബ് രണ്ട് ഡോർ ഉണ്ടെങ്കിലും ഇവിടെ നാല് ഡോർ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ ഒരു യൂസിന് മതിയാവാറില്ല.
അതെ.
സോ ഇവിടെ നമ്മൾ ഒരു നാല് ഡോർ വാർഡ്രോബ് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രൊജക്റ്റിലും എൻഷുർ ചെയ്യും, പ്ലസ് ബെഡ് കോട്ടിൻ്റെ സ്റ്റോറേജ് എൻഷുർ ചെയ്യും, പ്ലസ് ഒരു സ്റ്റഡി ടേബിളോ കാര്യങ്ങളോ. ഇവിടെ നമ്മൾ ഡ്രസ്സിംഗ് ടേബിളായിട്ടാണ് നമ്മൾ അതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഒരു പ്രൊജക്റ്റിൽ ക്ലയൻറ്റിന് വേണ്ടി സെപ്പറേറ്റ് വർക്ക് സ്റ്റേഷൻ കാര്യങ്ങളോ ഉള്ളതുകൊണ്ടാണ് ബെഡ്റൂംസിലായിട്ട് നമ്മൾ ടേബിളോ കാര്യങ്ങളോ വർക്ക് ചെയ്യാനുള്ള കൊടുക്കാറ്. കാരണം രണ്ടും I T ആയതുകൊണ്ട് അവർക്ക് സൈലൻസ് സ്പേസ് വേണം. സോ അങ്ങനെ ഒരു വർക്ക് സ്റ്റേഷൻ നമ്മൾ സെപ്പറേറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഒരാൾ വീടിനെ പറ്റി ചിന്തിക്കുമ്പോൾ അയാളുടെ ബെഡ്റൂമിൽ വേണ്ടത് മാക്സിമം സ്റ്റോറേജ് സ്പേസ് പ്ലാൻ ചെയ്യണം. ഒപ്പം സ്പേസ് മിനിമം ആയിരിക്കണം. വീടിന്റെ സ്പേസ്, ബെഡ്റൂമിന്റെ സ്പേസ് മിനിമം ആയിരിക്കണം.
റൈറ്റ്.
പിന്നെ വാർഡ്രോബ്സ്, മിനിമൽ വാർഡ്രോബ്സ് പ്ലാൻ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകണം.
അതെ
ഇനി ഇവിടെ ഒരു ഡ്രസ്സിംഗ് സ്പേസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതിനോട് ചേർന്നിട്ടാണ് bathrooms.
അതെ,
Bathrooms dry area, wet area separate തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
എല്ലാ ബാത്റൂമും അങ്ങനെ തന്നെയാണ് നമ്മൾ എല്ലാ പ്രൊജക്ട്സിലും അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്.
സാധാരണ ഈ ബാത്റൂമിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വെറ്റ് ഏരിയ എന്ന് പറയുന്നത് ഒന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്തിട്ടാണ് ചെയ്യുന്നത്.
തന്നെ.
ഇവിടെ നോർമലി സ്ട്രൈറ്റ് ആയിട്ട് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
അതെ, നമ്മൾ സ്ലോപ്പ് കംപ്ലീറ്റ്ലി ആ എൻഡിലോട്ടാണ് ഇട്ടത്.
അതിനെന്തെങ്കിലും പ്രത്യേകിച്ച് റീസൺ ഉണ്ടോ? അങ്ങനെ
അത് ആദ്യമേ ആ ഒരു പാർട്ടിഷൻ കൊടുക്കണം എന്ന് ചിന്തിച്ചിരുന്നില്ല, ക്ലയൻറ്റിന് റിക്വയർമെൻറ്റ് ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ അതിനു വേണ്ടി പ്രൊവൈഡ് ചെയ്തതാണ്.
ഇപ്പൊ അത് വോൾ മൗണ്ടഡ് ക്ലോസറ്റ്സ് കൊടുത്തിരിക്കുന്നു. ചെറിയൊരു ഒരു അതെ അതെ ഒരു വാഷ് കൗണ്ടർ കൊടുത്തിരിക്കുന്നു.
ലെജർ വോൾ കൊടുത്ത്.
എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ ബാത്റൂം സെറ്റ് ചെയ്തിരിക്കുന്നു. അപ്പൊ ഇനി നമ്മൾ ഇതിന്റെ അപ്പർ സ്പേസിലേക്ക് പോവുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ അപ്പർ സ്പേസിലേക്ക് പോകുമ്പോൾ കയറി വരുന്ന ഒരു പോർഷൻ ഒരു ഏരിയ കൂടുതലാണ്. എന്തുകൊണ്ടാണ് ഇതിന് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ സെക്കൻഡ് തട്ടാണിത് അല്ലേ ഈ പ്രോപ്പർട്ടിയുടെ?
അതെ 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 സോ സെക്കൻഡ് തട്ടുന്നത് നമ്മൾ ഈ സ്റ്റെയറിന്റെ ലാൻഡിങ്ങുമായിട്ട് കണക്ട് ചെയ്തേക്കാണ് ശരിക്കും. സോ ഈ ഒരു ഏരിയ നോക്കിയാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഈ ഒരു പ്രൊജക്റ്റിൽ മാക്സിമം വിൻഡ് ഫ്ലോ എല്ലാ സൈഡിലും പ്ലാൻ ചെയ്തിട്ടുണ്ട്. സോ ഈ ഈ ഒരു സൈഡാണ് ഈ പ്രൊജക്റ്റിന്റെ വെസ്റ്റ് സൈഡ് എന്ന് പറയുന്നത്. സോ ഒബ്വിയസ്ലി നേരത്തെ പറഞ്ഞ ഇരുപത് മീറ്റർ ഇരുപത് അടി ഹൈറ്റുള്ള റീറ്റെയിനിങ് വാളാണ് ഇതിന്റെ ബാക്കിൽ നിൽക്കുന്നത്. സോ ഇവിടുന്ന് കാറ്റ് വരണ നമുക്ക് ലിമിറ്റേഷൻസ് കുറേ ഉണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഓപ്പണിംഗ് അത്രയും വലിയൊരു ഓപ്പണിംഗ് കൊടുത്തു. പക്ഷേ നമ്മളിവിടെ ഫുൾ ഗ്രില്ല് ചെയ്ത് കവർ ചെയ്തിട്ട് ഫുൾ ഫിക്സഡ് മെഷാണ് ഈ കൊടുത്തിരിക്കുന്നത് കംപ്ലീറ്റ്. സോ എൻറ്റയർ വെസ്റ്റ് സൈഡിൽ നിന്നുള്ള വിൻഡ് ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ.
ഓഹോ
സോ എൻറ്റയർ ഹൈറ്റിനുള്ള കാറ്റ് നമുക്ക് അകത്തോട്ട് ക്യാപ്ചർ ചെയ്യാൻ ഇത് നമ്മളെ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അപ്പൊ ഇവിടെ ഓപ്പണിംഗ് ആണ്, താഴെ പലയിടത്തും സ്ട്രേറ്റ് ഓപ്പണിംഗ് ആണ്, രണ്ട് സൈഡും ഓപ്പണിംഗ് ആണ്.
സ്ട്രെയിറ്റ് ഓപ്പണിംഗ് ആണ് ആൻഡ് രണ്ട് സൈഡും. യാ,
അപ്പൊ വീടിനകത്ത് ചൂടുണ്ടാകാനുള്ള സാധ്യതയില്ല.
ഇല്ല,
പിന്നെ വേറൊരു വലിയ കാര്യം ഇവിടുത്തെ നമ്മുടെ ക്ലയന്റ് പറഞ്ഞു, അവരുടെ പ്ലാന് ഇതുപോലുള്ള തട്ടുള്ള സ്പേസ് ആയതുകൊണ്ട് വേറൊരു രീതി തന്നെയായിരുന്നു അവരുടെ തോട്ട്. റോഡ്സ് അതിനെ വരച്ച് വേറൊരു ലെവലാക്കി എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അത് വളരെ ഒരു എന്താ പറയാ ക്ലയന്റിന്റെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും വലിയൊരു എന്താ പറയുക അപ്രിസിയേഷൻ ആയിട്ട് തന്നെ എടുക്കാം.
thank you.
റോൺസിനെ നമ്മൾ താഴത്തെ ബെഡ്റൂമിൽ വർക്ക് സ്റ്റേഷൻ റൂമിനെ പറ്റി പറഞ്ഞു, അതിനകത്തൊരു പ്രത്യേകത ഉണ്ടെന്നും പറഞ്ഞു.
അതെ,
അത് നമ്മൾ കാണണമല്ലോ.
ഡെഫിനറ്റ്ലി.
അത് ഇതാണല്ലോ അല്ലേ, ഈ റൂമിലാണല്ലോ, ഇവിടാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്.
അതെ അതെ ഇതൊരു മൾട്ടി പർപ്പസ് റൂമാണ്. സോ സോ ഇവിടെ രണ്ട് മൂന്ന് പേർക്കോളം അറ്റ് എ ടൈം വർക്ക് ചെയ്യുന്ന രീതിയിലാണ് വർക്ക് സ്റ്റേഷൻ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
എന്താണ് ഇതിനെ മൾട്ടിപർപ്പസ് റൂം എന്ന് വിളിക്കാൻ കാരണം?
സോ ക്ലയൻറ്റ് കൂടുതൽ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഒരു ബെഡ്റൂമിൻ്റെ വിൻഡോയും ഒക്കെ അതനുസരിച്ച് പ്ലാൻ ചെയ്തത്.
ഓ ഹോ ഹോ
സോ ഇവിടെ ഇരുന്നാലും മെയിൻ എൻട്രിയിൽ ആരാ വന്നതെന്നൊക്കെ ക്ലയൻറ്റിന് നേരെ വ്യൂ ചെയ്യാൻ പറ്റും.
ഓക്കെ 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 ഓക്കെ
ഇതാണ് ഫ്രണ്ട് സൈഡ്. സോ ആവശ്യമുള്ള അനുസരിച്ച് ബെഡ് ബെഡായിട്ട് യൂസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മളിതിനെ ഒരു മൾട്ടി പർപ്പസ് റൂമായിട്ട് ചെയ്തിരിക്കുന്നത്. സോ ആവശ്യമുള്ള നമുക്ക് ബെഡ് യൂസ് ചെയ്യണമെങ്കിൽ ഇത് പിടിച്ചിട്ട് നമുക്ക് പുള്ളി ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബെഡായിട്ട് കംപ്ലീറ്റ് നമുക്ക് മാറ്റാൻ പറ്റും.
ഓ
സോ ഇങ്ങനെയാണ്. അപ്പോൾ ഇത് അതനുസരിച്ച് ഒരു ഹൈഡ്രോളിക് രീതിയിലാണ് നമ്മൾ ഈ ബെഡ് പ്ലാൻ ചെയ്തേക്കുന്നത്.
ഓക്കെ.
സോ ഓൾറെഡി എന്നിട്ട് ഒരു പില്ലോസ് നമ്മൾ ഇതിൻ്റെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. സോ പില്ലോ കൂടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് മൾട്ടി പർപ്പസ് റൂമായിട്ട് ബെഡ് യൂസ് ചെയ്യാം.
അപ്പൊ ഇതൊരു ബെഡ്റൂം ആണ്, at the same time work station ആണ്.
exact.
ഇതുപോലെ മൾട്ടിപർപ്പസ് ബെഡ് യൂസ് ചെയ്ത് സെറ്റ് ചെയ്യുന്നു.
അതുകൂടാതെ തന്നെ നമ്മൾ ഇതിൻ്റെ സൈഡിൽ ഒരു ലാഡർ കൊടുത്തിട്ടുണ്ട്. ആ ലാഡർ വഴിയായാലും നമുക്ക് ആക്സസ് ചെയ്താൽ ടോപ്പിലും ഒരു ബെഡ്റൂമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സോ ടോപ്പിൽ ആ ബാത്റൂമിൻ്റെ ഹൈറ്റ് നമ്മൾ കുറച്ചൊന്ന് താത്ത് ചെയ്തിട്ട് അതൊരു അറ്റിക് സ്പേസ് ആയിട്ട് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നതാണ്.
ഓക്കെ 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 അപ്പം രണ്ട് പർപ്പസ് ആണ് ഈ റൂമിന് വന്നിരിക്കുന്നത്.
അതെ, എന്നിട്ട് ഈസിലി തന്നെ നമുക്ക് ഇതിനെ തിരിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് തിരിച്ചിത് പുഷ് ചെയ്ത് വെക്കാം.
ഒന്ന് ഓക്കെ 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 പിന്നെ ഇതിനോട് ചേർന്നിട്ട് ബാത്റൂമും ഉണ്ട്.
ഒരു കാര്യത്തിലാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അതെ,
കാര്യങ്ങളെല്ലാം വളരെ കറക്റ്റായിട്ട് തന്നെ സെറ്റ് ചെയ്യാനുള്ള ഒരു സംവിധാനം ചെയ്തിട്ടുണ്ട്. ടെക്കായിട്ടുള്ള രണ്ടുപേർക്ക് വർക്ക് അറ്റ് ഹോം എന്നുള്ളൊരു കേസ് വരുന്നവർക്ക് ഇങ്ങനെ ഒരു വീടിന്റെ പ്ലാനിങ് വരുന്ന എപ്പോഴും നല്ലതായിരിക്കും.
കാരണം എപ്പോഴും ഒരു ഗസ്റ്റ് ബെഡ്റൂമായിട്ടായിരിക്കും ഫോർത്ത് ബെഡ്റൂം പലരും. പക്ഷെ ഇന്നത്തെ കാലത്ത് ഗസ്റ്റുകൾ വരുന്നത് വളരെ കുറവാണ്, താമസിക്കുന്നത് വളരെ കുറവാണ്.
അതെ,
സോ അതിനെ നമ്മളൊരു മൾട്ടി പർപ്പസ് ആയിട്ട് ഈ ഒരു റൂം നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
ഓക്കെ, അത് വളരെ മനോഹരമായിട്ടുണ്ട്. റോൺസിനെ ഈ വന്നപ്പോൾ മുതൽ ഈ സ്കേർട്ടിങ്ങിന്റെ ആ പോർഷൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു രീതിയിലാണ് തോന്നുന്നത്. എന്ത് ഈ ഇവിടെ ചെയ്തിരിക്കുന്ന ഈ സ്കേർട്ടിങ്ങിനകത്തുള്ള ഒരു ഐഡിയ?
ഇവിടെ ആയാലും നമ്മൾ ഒരു ആദ്യം തന്നെ പ്ലാൻ ചെയ്തുകൊണ്ട് ഈ പൊതുവെ സ്കേർട്ടിങ് ടൈൽസിൻ്റെ പ്രൊജക്ഷൻ വരുമ്പോൾ അവിടെ എല്ലാം ഈ പൊടിയും കാര്യങ്ങളെല്ലാം കിടക്കും, ചിലപ്പോൾ ഷാർപ്പൻറ്റുകൾ വരും, ഫിനിഷ് ശരിയാകും.
ഓക്കെ.
കാരണം സ്കേർട്ടിങ് എപ്പോഴും ലാസ്റ്റ് ഒട്ടിക്കുന്നതായിരിക്കും.
ഓഹോ
സോ ഇവിടെ നമ്മൾ ആദ്യമേ പ്ലാൻ ചെയ്തിട്ട് പ്ലാസ്റ്റിക് തിക്നെസ് സ്കേർട്ടിങ്ങിൻ്റെ ഹൈറ്റ് വന്നപ്പോൾ നമ്മളത് കുറച്ചു കുറച്ചിട്ട് സ്കേർട്ടിങ് ടൈലും കൂടെ ഫ്ലഷ് ചെയ്ത് നിൽക്കുന്ന രീതിയിലാണ് ആ പെയിൻറ്റ് ഫിനിഷ് ചെയ്ത്.
ആ ഹാ ഓ
അപ്പം അത് ഒറ്റ ലെവലിൽ നിൽക്കുമ്പോൾ വേറെ പ്രൊജക്ഷൻസ് ഒന്നുമില്ല, കുറച്ചുകൂടെ സീംലെസ് ആയിട്ട് ഫിനിഷ്.
അപ്പൊ ഇവിടെ ഈ ഈ സിമെന്റിന്റെ അകത്തോട്ട് കയറ്റിയിട്ടാണ് ചെയ്യുന്നത്.
അതകത്തോട്ട് ഒട്ടിച്ചിരിക്കുക. അതെ അതെ,
അപ്പൊ ഇവിടെ ഈ പറഞ്ഞ ഡെപ്ത് വന്നില്ല, അവിടെ ആ അഴുക്കുകളൊന്നും പിടിച്ചിരിക്കാനുള്ള സാധ്യത ഉണ്ടായില്ല.
വന്നില്ല, പിടിക്കാൻ ഇല്ല ഇല്ല.
അതാണ് ഇവിടുത്തെ ഐഡിയ.
അതെ
ഈ രീതി ചെയ്താൽ ഒരുപാട് അഡ്വാൻറ്റേജസ് ഉണ്ടാവും. കൂടുതൽ ക്ലീനിങ് പർപ്പസ്, ഇങ്ങനെ എന്താ പറയാ, ഒത്തിരി സമയം വേറൊരു ജോലിയിലേക്ക് ചെലവഴിക്കുന്ന ദമ്പതികളുള്ള ഒരു ഫാമിലിയില് ഈ ഒരു പർപ്പസ് വളരെ നല്ലതായിരിക്കും.
അതെ
അപ്പം ഇതിന്റെ ചുറ്റിനും ബാൽക്കണീസ് ഉണ്ടല്ലേ ചുറ്റിനും ബാൽക്കണീസ് തന്നെ കണക്ട് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ ഈ ബാൽക്കണീസിന്റെ സ്പേസ് എന്ന് പറയുന്നത് നമുക്ക്
നമ്മളിപ്പോൾ ആ ഒരു ബെഡ്റൂമിനാണ് അതിനൊരു പാത്രം കൊടുത്തിരിക്കുന്നത്.
ഓക്കെ.
സോ അതൊരു എൽ ഷേപ്പ് ബാൽക്കണിയായിട്ട് ത്രൂ ഔട്ട് ഫ്രണ്ടിലോട്ട് കൊടുത്തിരിക്കുന്നതാണ്.
പിന്നെ ഇതിനെല്ലാം വെള്ളം ഡ്രെയിൻ ചെയ്ത് ഒരു പോർട്ടിലൂടെ പാത്തി കൂടെ ഡ്രോപ്പ് ചെയ്ത് താഴെ കൊണ്ടുപോയി താഴെ താഴെ കൊണ്ടുപോയി.
ഡ്രോപ്പ് ചെയ്താണ് നമ്മൾ തന്നെ കൊണ്ടുപോയിരിക്കുന്നത്. സോ ഈ ഒരു സൈറ്റിൽ ഓൾറെഡി നാച്ചുറൽ വാട്ടറിൻ്റെ നല്ല സീപ്പേജ് ഉള്ളത് കൊണ്ട് സോ എക്സിസ്റ്റിംഗ് റൂഫിൽ നമ്മൾ പ്രൊവൈഡ് ചെയ്ത റൂഫിലെ എല്ലാ വെള്ളവും കളക്ട് ചെയ്ത് പെർട്ടിക്കുലർ പോയിന്റ്സിലായിട്ടാണ് നമ്മൾ ഇറക്കി അതിനെ ചാനലൈസ് ചെയ്തിരിക്കുന്നത്.
അത് വളരെ എല്ലാ വീടുകൾക്ക് വീട് വെക്കുന്നവരും വെള്ളത്തിന്റെ ഡ്രെയിനേജിനെ പ്ലാൻ ചെയ്യേണ്ട മെത്തേഡ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. പലപ്പോഴും അത് വിട്ടു പോകാറാണ് പതിവ്.
ഡെഫിനറ്റ്ലി അത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അത് വളരെ ഒരു ക്രൂഷ്യൽ ആണ്.
പിന്നെ അത് അങ്ങനെ ചെയ്യാത്തടത്തോളം കാലം ഞാൻ വേറൊരു ഹിറ്റ് ബാക്ക് കൂടെ ഉണ്ട്. ഈ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന പെയിന്റിങ്സിനൊക്കെ കൊടുത്തേക്കുന്ന വാറണ്ടിയും ഗ്യാരണ്ടിയും ഒക്കെ ഉണ്ട് കമ്പനികൾ. അതിനെയൊക്കെ ഈ കണ്ടിന്യൂസ്ലി ഈ പറയുന്ന പ്രോപ്പർ വെള്ളം ചാനലൈസ് ചെയ്ത് പോകാതെ കെട്ടിക്കിടക്കുന്നിടത്തൊക്കെ ആ പ്രശ്നങ്ങളൊക്കെ ഒരുപാട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
അതെ, നമ്മൾ നമ്മുടെ പ്രൊജക്ട്സിലാണ് എല്ലാം വാട്ടർ പ്രൂഫ് പെയിന്റ് തന്നെയാണ് എങ്ങനെയായാലും ഇംപ്ലിമെന്റ് ചെയ്യാം.
വാട്ടർ പ്രൂഫ് പെയിന്റ് ചെയ്യാതെ ചെയ്യരുത്.
അതെ, സംശയമില്ല.
ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നം വരും.
അതെ അതെ
പിന്നെ ഇത് നമ്മുടെ അയൺ ബോക്സ് യൂസ് ചെയ്യാവുന്ന ഒരു സ്പേസ് ആണ്.
അതെ, ഒരു മൾട്ടി പർപ്പസ് ടേബിൾ വിത്ത് സ്റ്റോറേജ് ആണ്.
ടേബിളായിട്ട് യൂസ് ചെയ്യാം, സ്റ്റോറേജായിട്ട് യൂസ് ചെയ്യാം.
അയണിങ് ആയിട്ടോ അല്ലെങ്കിൽ കുട്ടികളുടെ സ്റ്റഡി ടേബിളായിട്ട് ഫ്യൂച്ചറിൽ യൂസ് ചെയ്യാം. കാരണം അവർ വളർന്നു വരുമ്പോൾ അവരുടെ രണ്ട് ബെഡ്റൂമായിട്ട് ഇത് മാറേണ്ടതാണ്. അപ്പോൾ അവർക്കൊരു സ്റ്റഡി ടേബിളായിട്ടും കൂടെ ഇപ്പം ഒരു അയണിങ് കം ആയിട്ടാണ് നമ്മളിതിനെ കാണിച്ചത്.
നമ്മുടെ ടെക്കുകളെ ഒന്നും ഉണ്ടല്ലോ, ടെക്കുകളെ മസ്റ്റായിട്ട് കാണണം.
യാ, ഡെഫിനറ്റ്ലി, ഷുവർ.
Hi techies,
Yeah.
Hi,
hi.
എന്താണ് പേര്?
എൻ്റെ പേര് സിമിൻ എന്നാണ്.
ആ
ആ, ഞാൻ
എൻ്റെ പേര് ജെന്നി എന്നാണ്.
ജെന്നി.
ജെന്നി.
ഇതില് കേറിയപ്പോ എനിക്കൊരു കാര്യം മനസ്സിലായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വന്നപ്പോ മുതൽ കുഞ്ഞുങ്ങള് ഈ വീട്ടിൽ ഇങ്ങനെ ഓടി നടക്കാം.
ആ ഹാ.
എല്ലാ കോർണർ, ഒരു കോർണറിൽ നിന്ന് വേറൊരു കോർണറിലേക്ക്, ആ കോർണറിൽ നിന്ന് വേറൊരു കോർണറിലേക്ക് ഇങ്ങനെ ഓടി നടക്കുക.
ഉം,
സാധാരണ ഇത് വീട്ടുകാർ ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് വീടിന് വെളിയിലുള്ള ലാൻഡ്സ്കേപ്പ് ഏരിയയിലാണ്.
അതെ
ഇതിപ്പോ വീടിനകത്ത് അങ്ങനെ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന രണ്ട് ചട്ടമ്പികളും ഓടി നടക്കുന്നു. അപ്പൊ ഒരു ജീവിതം ഉണ്ടായി മാറി വളരെ സുന്ദരമായിട്ടുള്ള ഒരു ഒരു എനർജി ലെവൽ നിങ്ങളുടെ കുട്ടികൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റി.
അതെ
ആ ആ സെയിം സമയം നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി ചെയ്യാനുള്ള ഒരു ഫ്രീഡം ഉണ്ടായി.
അതെ,
അത്
ഉം.
തീർച്ചയായും
സത്യസന്ധമായ കാര്യമാണോ?
അതെ അതെ.
തീർച്ചയായും.
കാര്യം ഇന്നത്തെ കാലഘട്ടത്തിലുള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ പിള്ളേരെ അടക്കിയിരുത്താൻ വേണ്ടി മൊബൈൽ ഫോൺ കൊടുക്കുക ചെയ്യുന്നത്. പക്ഷെ ഇവിടെ മൊബൈൽ ഫോണിന്റെ ആവശ്യമില്ല. അദ്ദേഹം ജോലി ചെയ്യുന്നു, കുഞ്ഞുങ്ങൾ ഓടി നടക്കുന്നു.
ഉം.
സത്യസന്ധമായിട്ടും എങ്ങനെയുണ്ട് ഈ നാല് കോട്ടിയാടുള്ള വീട് കിട്ടിയപ്പോ? എന്താണ് രണ്ടുപേരുടെ ഒരു മനസ്സിന്റെ ആ ഒരു സന്തോഷം എന്താണ് പങ്കുവെക്കാനുള്ളത്?
നമ്മൾ എനിക്ക് തോന്നുന്നു സ്റ്റാർട്ടിങ്ങിൽ റോൺസിനോട് പറഞ്ഞത് കാറ്റും വെളിച്ചവും വേണം എന്നുള്ള രീതിയിലാണ്. അപ്പോൾ അത് പുള്ളിക്കാരൻ അത് ക്രോസ് വെന്റിലേഷൻ ആക്കി തന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഈ നാല് കോട്ടിയാട് വന്നത്. അപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ ഒരു നല്ല നല്ല രീതിയിൽ യൂസേജ് ഉണ്ട്. ഇപ്പോൾ ഇവിടത്തെ ആണെങ്കിൽ കിച്ചണിലോട്ട് പോവാം, അവിടെ ആണെങ്കിൽ നമുക്ക് ഒരു റിലാക്സേഷൻ. ഇപ്പം കുട്ടികളാണെങ്കിലും ഒന്നെങ്കിൽ ഊഞ്ഞാലിലായിരിക്കും, അല്ലെങ്കിൽ ഇവിടെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തോ അങ്ങനെ ഇവിടെയും എ- എല്ലാ സ്ഥലത്തും അവർ ഇൻവോൾവ് ആയിരിക്കും. അതുപോലെ കോട്ടയാട് പ്രെയറിൻ്റെ അവിടെയുള്ള കോട്ടയാടാണെങ്കിലും അത് ആക്ച്വലി നമ്മുടെ ആ, വീട്ടിലെല്ലാവർക്കും ഒരു എന്താ പറയുക, ലൈക്ക് പപ്പയാണെങ്കിലും മമ്മിയാണെങ്കിലും എല്ലാവരും ഒന്നിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ അവരിങ്ങനെ ഈ ഫിഷ് പോണ്ട് എല്ലാം ഉള്ളത് കൊണ്ട് കയറി ഇറങ്ങി എല്ലാ സ്ഥലവും അവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട് ഓടിച്ച്.
അല്ല, അതാണ് അതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
അതെ അതെ
ആ ഹാ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മുടെ വീടിനകം അടഞ്ഞു കിടക്കുകയാണെങ്കിൽ ആ എനർജി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ, ആ പോസിറ്റിവിറ്റി ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആദ്യം അത് എഫക്ട് ചെയ്യുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെയാണ്.
ആ
ഉം, ഉം, ഉം.
അതെ അതെ
ഇവിടുത്തെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു ട്വന്റി ഫോർ ഒരു ടൈം ബൗണ്ടഡ് ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ല നിങ്ങൾ. നിങ്ങൾക്ക് എപ്പോഴാണ് കോൾ വരിക, നിങ്ങൾ എപ്പോഴാണ് ലാപ്ടോപ്പിന്റെ മുന്നിൽ പോകാന്ന് പറയാൻ പറ്റില്ല.
ആ
അപ്പൊ ഈ ഇരുപത്തിനാല് മണിക്കൂറും കുട്ടികളെ നോക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളൊരു പർപ്പസ് പറ്റില്ല.
അതെ. ആ
അപ്പൊ നിങ്ങളെ പോലുള്ള അത്രയും ജെനുവിൻലി ഇൻവോൾവ് ആയിട്ടുള്ള ഒരു ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ളൊരു ഓപ്പർച്യൂണിറ്റി, ഇങ്ങനൊരു വീടിനകത്ത്, വീടിനെ പുറത്തിനെക്കാട്ടിലും വീടിനകത്ത് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്യാൻ സാധിച്ചതിൽ എക്സലന്റ് ആണെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. ഞാനും കണ്ടു, വളരെ മനോഹരമാണ്. ഒരുപാട് എലമെന്റ്സ് താങ്കൾ കൊണ്ടുവന്നിട്ടുണ്ട്, അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എനിക്കിവിടെ വീട് ചെയ്യാനായിട്ട് അനുവാദം തന്നതിന് അങ്ങേയറ്റം നന്ദി.
Thank you
ആ, പിന്നെ ആ, എൻ്റെ ചാനലിലൂടെയാണ് റോൺസനെ കണക്ട് ചെയ്തതെന്ന് പറയുന്നു.
തീർച്ചയായും. അതെ അതെ അതെ.
അപ്പോൾ ഇവിടെ വന്ന് ചെയ്യാനും ഇവിടെ വളരെ മനോഹരമായിട്ടും സന്തോഷമായിട്ടും എല്ലാ ഐശ്വര്യങ്ങളോടും കൂടിയും ആ, ജീവിക്കാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ.
thank you.
അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, കമന്റ്സ് ചെയ്യണം. കമന്റ്സ് ആണ് കൂടുതൽ കൂടുതൽ ഇമ്പ്രൂവ്മെന്റ്സ് ഉണ്ടാക്കാൻ കഴിയുക. ആ, പിന്നെ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.